നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് priyamani. തെന്നിന്ത്യയിലും മലയാളത്തിലും ഒരുപോലെ പ്രിയാമണിക്ക് ആരാധകരുണ്ട്. ഇപ്പോൾ മലയാളത്തിൽ അത്ര സജീവമല്ല എങ്കിലും ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ പ്രിയ പ്രത്യക്ഷപ്പെടാറുണ്ട്. മലയാളവുമായി അടുത്ത ബന്ധമുള്ള പ്രിയ തെലുങ്ക് ചിത്രത്തിലൂടെയാണ് സിനിമയിൽ എത്തുന്നത്. 2004-ൽ പുറത്തിറങ്ങിയ സത്യം എന്ന ചിത്രത്തിലൂടെയാണ് priyamani മലയാളത്തിൽ എത്തിയത്. പൃഥ്വിരാജിന്റെ നായികയായിട്ടായിരുന്നു തുടക്കം. പിന്നീട് ഒറ്റനാണയം എന്ന ചിത്രം ചെയ്തുവെങ്കിലും നടി കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് 2008-ൽ പുറത്തിറങ്ങിയ തിരക്കഥ എന്ന ചിത്രത്തിലൂടെയാണ്. പ്രിയാമണിയുടെ എക്കാലത്തെയും ഹിറ്റ് കഥാപാത്രങ്ങളിലൊന്നാണ് തിരക്കഥയിലെ മാളവിക എന്ന കഥാപാത്രം. ഇന്നും സിനിമാ കോളങ്ങളിൽ തിരക്കഥയും മാളവിക എന്ന കഥാപാത്രവും ചർച്ചയാവുന്നുണ്ട്. 2003 മുതൽ പ്രിയ സിനിമയിൽ സജീവമാണെങ്കിലും വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. എന്നാൽ തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ചിത്രങ്ങളിലും ബോളിവുഡ് വെബ് സീരീസുകളിലും നടി സജീവമാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ ഫാമിലി മാൻ വെബ് സീരീസിൽ ശക്തമായി കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അജയ് ദേവഗൺ നായകനായ മൈതാനാണ് നടിയുടെ പുതിയ സിനിമ. ഹിന്ദി ഭാഷ നന്നായി വഴങ്ങുന്നതാണ് പ്രിയാമണിക്ക് ബോളിവുഡ് കരിയറിൽ തുണയായത്. വിവാഹശേഷം നടിമാർക്ക് അവസരങ്ങൾ കുറയുന്നതാണ് സിനിമാ രംഗത്ത് സാധാരണ കാണുന്ന പതിവെങ്കിൽ പ്രിയാമണിക്ക് മറിച്ചാണ് സംഭവിച്ചത്. വിവാഹം വരെ കരിയറിൽ വലിയ ചലനങ്ങൾ പ്രിയാമണിക്ക് ഉണ്ടാക്കാൻ ആയിരുന്നില്ല. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം വരെ നേടിയെങ്കിലും മുൻനിര നായിക നിരയിലേക്ക് തമിഴിലോ തെലുങ്കിലോ ഉയരാൻ പ്രിയാമണിക്ക് കഴിഞ്ഞില്ല. എന്നാൽ വിവാഹശേഷം നടിയുടെ കരിയർ ഗ്രാഫിൽ വലിയ ചലനങ്ങളുണ്ടായി. നായികാവേഷം മാത്രം ചെയ്യുന്നതിന് പകരം ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്യാൻ നടി തയ്യാറായി. ഫാമിലി മാൻ എന്ന സീരീസിലൂടെയാണ് ബോളിവുഡിൽ പ്രിയാമണിക്ക് ശ്രദ്ധ ലഭിക്കുന്നത്. ഇപ്പോഴിതാ maidaan സിനിമയുടെ ഇവന്റിനിടെയുള്ള പ്രിയാമണിയുടെ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. സിനിമയുടെ നിർമ്മാതാവ് ബോണി കപൂറിനൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട് priyamani. boneykapoor പ്രിയാമണിയെ ചേർത്ത് നിർത്തുന്നുമുണ്ട്. ഈ വീഡിയോ തെറ്റായ രീതിയിലാണ് ചിലർ കണ്ടത്. പ്രിയാമണിയുടെ ശരീരത്തിൽ ബോണി കപൂർ സ്പർശിച്ച രീതി തെറ്റാണെന്ന് കമന്റുകൾ വരുന്നുണ്ട്. ബോണി കപൂറിനെ അധിക്ഷേപിച്ചുകൊണ്ടാണ് കൂടുതൽ കമന്റുകളും വരുന്നത്. കിഴവന് ഇത് എന്തിന്റെ കേടാണ്, priyamani അൺകംഫർട്ടബിളായി എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകൾ. ബോണി കപൂർ എപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്, സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് മക്കൾ ബോണി കപൂറിനെ പഠിപ്പിക്കണം എന്നൊക്കെ കമന്റുകൾ വന്നു. അതേസമയം ബോണി കപൂറിനെ പിന്തുണച്ചും അഭിപ്രായം വരുന്നുണ്ട്. ബോണി പ്രിയാമണിയെ ചേർത്തു നിർത്തുന്നത് സ്ലോ മോഷനിലാണ് കാണിക്കുന്നത്, ഇതുകൊണ്ടാണ് മോശമായി തോന്നുന്നതെന്നും ബോണി കപൂർ മാന്യമായാണ് പെരുമാറിയതെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. ബോളിവുഡിലെ പല താരങ്ങൾക്കെതിരെയും ഇത്തരം വിമർശനങ്ങൾ ഇപ്പോൾ വരാറുണ്ട്. അതേസമയം തന്നെ തമിഴിലും തെലുങ്കിലെയും മുൻനിര താരങ്ങൾക്കൊപ്പം അഭിനയിപ്പിക്കുന്നില്ല എന്ന് priyamani പറഞ്ഞിരുന്നു. മുൻനിര താരങ്ങൾക്കൊപ്പം അഭിനയിക്കാൻ തനിക്ക് അവസരം തരാത്തതെന്ത് എന്ന് അത്ഭുതം തോന്നുന്നുവെന്നാണ് priyamani പറഞ്ഞത്. അതിനുള്ള കാരണം തികച്ചും അവ്യക്തമാണ്. ഇക്കാര്യം യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത് നിർമ്മാതാക്കളോടും സംവിധായകരോടുമാണെന്നും priyamani പറഞ്ഞു. എല്ലാ ബഹുമാനത്തോടെയും പറയട്ടെ, ആരെയും കുറ്റപ്പെടുത്താനല്ല ഞാൻ ശ്രമിക്കുന്നത്. എന്റെ പ്രകടനം സഹ അഭിനേതാക്കളേക്കാൾ മികച്ചു നിൽക്കും എന്നുള്ളതുകൊണ്ടാണ് എനിക്ക് അവസരം നൽകാത്തതെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്.
ഇക്കാര്യമാണ് സ്ഥിരം കേൾക്കുന്നത്. ഇത് ശരിയല്ലെങ്കിലും അവസരം നിഷേധിക്കുന്നതിന് പിന്നിലെ യഥാർത്ഥ കാരണം അറിയില്ല. പക്ഷേ കുഴപ്പമില്ല, ഞാൻ വളരെ സന്തോഷവതിയാണ് എന്നും priyamani വിശദീകരിച്ചു.